119-ാം സങ്കീർത്തനം 165-ാം വാക്യം. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയം ഉള്ളവർക്ക് മഹാസമാധാനം ഉണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. മനുഷ്യന് ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ മാനസികാവസ്ഥ സമാധാനമാണ്. ലോകം മുഴുവൻ സ്വന്തമാക്കിയാലും മനസ്സിന് സമാധാനമില്ലാതായാൽ ജീവിതം നരകം പോലെയാകും. സമാധാനം നേടാനായി എന്തെല്ലാം കാര്യങ്ങൾ അവലംബിക്കുന്നു. പക്ഷേ തൻ്റെ ധനമോ അറിവോ പദവിയോ ഒന്നും അത് നേടിക്കൊടുക്കാൻ മതിയായതല്ല. പല കാരണങ്ങൾ കൊണ്ട് സമാധാനം നഷ്ടപ്പെടാം. എന്നാൽ അടിസ്ഥാനപരമായി മനുഷ്യന് സമാധാനമില്ലാതായത് ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പോഴാണ്. ആയതിനാൽ സമാധാനം തിരികെ പ്രാപിക്കാനുള്ള മാർഗവും ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതാണ്. ദൈവത്തോടുള്ള ബന്ധം നഷ്ടമായത് അനുസരണക്കേടിനാലാണ്. ദൈവം സമാധാനത്തിൻ്റെ ദൈവവും സമാധാന പ്രഭുവുമാണ്. യേശു തൻ്റെ ശിഷ്യർക്ക് വാഗ്ദത്തം ചെയ്തതും സമാധാനമാണ്. അവരോട് മറ്റുള്ളവരെ ആശംസിക്കാൻ പഠിപ്പിച്ചതും സമാധാനം ആണ്. ആദ്യ നൂറ്റാണ്ടിൽ ക്രൈസ്തവർ തമ്മിൽ ഷാലോം അഥവാ സമാധാനം എന്ന് പരസ്പരം വന്ദനം ചെയ്യുമായിരുന്നു. ഏതെങ്കിലും വീട്ടിലോ പട്ടണത്തിലോ ചെല്ലുമ്പോൾ അതിന് സമാധാനം എന്ന് ആശംസിക്കാനും അവർ നിങ്ങളെ കൈക്കൊണ്ടാൽ നിങ്ങളുടെ സമാധാനം അവർക്കുമുണ്ടാകും എന്നും കൈക്കൊള്ളുന്നില്ലെങ്കിൽ കാലിലെ പൊടി തട്ടിയിട്ട് അടുത്ത പട്ടണത്തിലേക്ക് ചെല്ലാനുമാണ് യേശു പഠിപ്പിച്ചത്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു യഹൂദന്മാരെ പേടിച്ച് വീടിനുള്ളിൽ ഒളിച്ചിരുന്ന ശിഷ്യരുടെ നടുവിൽ പ്രത്യക്ഷനായി ആദ്യം പറയുന്നതും നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ദൈവവചനത്തെ സ്നേഹിക്കുന്നവർക്ക് സമാധാനമുണ്ടെന്ന് ഈ വാക്യം പറയുന്നു. അവർക്ക് വീഴ്ചയ്ക്ക് കാരണങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത് അനന്തഭാവിയെ സൂചിപ്പിച്ചാണ്. വചനമനുസരിച്ച് ജീവിക്കുന്നവർക്ക് നിത്യനാശത്തെക്കുറിച്ച് ഭയപ്പെടാനില്ല. മരണത്തിനപ്പുറം എന്ത് എന്ന് അറിയാത്തതിനാൽ, ഉറപ്പില്ലാത്തതിനാൽ പലർക്കും സമാധാനം ഇല്ലാതിരിക്കുമ്പോൾ ദൈവത്തോടൊത്ത് നിത്യവാസം ഉറപ്പുള്ളവർ അവിടുത്തെ വചനത്തെ പ്രിയപ്പെട്ട് തൻ ഹിതമനുസരിച്ച് ജീവിക്കുന്നതിനാൽ സമാധാനം ഉള്ളവരായിരിക്കും. ഈ ലോകത്തിന് എന്തൊക്കെ സംഭവിച്ചാലും അവർ ആശങ്കപ്പെടാതെ നിലനിൽക്കുന്ന നിത്യനഗരം വിശ്വാസത്താൽ കാണും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.